പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിലൊക്കെ ജനങ്ങൾ ഒത്തിരി എന്താ പറയുക പേടിയോട് കൂടെ നോക്കിക്കാണുന്നൊരു വിഷയമാണ് S I R. എന്താണ് S I R? അപ്പോൾ അതിന് ബി എൽ ഒമാർ വീട്ടിൽ വരുന്നു. ആ വീട്ടിൽ വരുമ്പോൾ ഇന്നൊക്കെ ഫോമുകൾ ഫില്ല് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന പോലുള്ള കാര്യങ്ങൾ അവർക്ക് കൈമാറണം എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് സംശയങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ അത്തരം സംശയങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാർഗ്ഗമായിരിക്കും എന്നൊരു തിരിച്ചറിവാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചേർന്നുള്ളത്. എൻ്റെ പുറകിലായിട്ട് അതുമായി ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഈ പ്രായം ചെന്ന ആളുകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊന്നും ഇതിനെപ്പറ്റി ഒരു വ്യക്തമായ ഒരു പിക്ചർ ഉണ്ടാവില്ല. അപ്പോൾ ബി എൽ ഒമാർക്കും തന്നെ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ചുമതല ഏറ്റെടുത്തുള്ള ബി എൽ ഒമാർക്കും ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ അത്തരം പ്രതിസന്ധികളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സംവിധാനം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ പത്താം വാർഡിൽ ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ യുവാക്കളെ കൂടെ ഒരുമിച്ച് ചേർന്ന് യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിലാണ് അവർ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ വരുന്ന ആളുകൾക്കൊക്കെ അവരെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ വി എൽ ഒ വീട്ടിൽ വരുന്ന സമയത്ത് ഓരോ ഫോമുകളും എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു മോഡൽ, ഇങ്ങനെ ഇതുപോലത്തെ ഒരു മോഡൽ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മോഡലിൽ ആ വരുന്ന ആളുകളുടെ ഒക്കെ പേരും ഡീറ്റെയിലൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഒരു മോഡൽ എഴുതി അവർക്ക് ആണ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബി എൽ ഒ വരുന്ന സമയത്ത് അവർക്ക് പകർത്തി എഴുതാൻ വേണ്ടി, അവർ ബി എൽ ഒ ഏൽപ്പിക്കുന്ന ആ ഫോം പകർത്തി എഴുതാൻ വേണ്ടി ഇത് നോക്കി ക്ലിയർ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇന്നത്തെ സാഹചര്യത്തിൽ അത് വലിയ രീതിയിൽ ഉപകാരപ്രദമാകും. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എൻ്റെ പുറകിലായിട്ട് ആ കാര്യങ്ങൾ നടക്കുന്നു. ഇത് ക്ലിയർ ചെയ്ത ആളുകൾക്ക് പറയാനുള്ളതും അതുപോലെ തന്നെ ഇതിൽ ബന്ധപ്പെട്ട ഈ ചുമതല വഹിക്കുന്ന ആളുകൾക്ക് എന്താണ് സമൂഹത്തോട് പറയാനുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ പിക്ചർ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. എന്തായാലും വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ പ്രതികരണം എന്ന നിലക്ക് അഭിപ്രായങ്ങളും നിങ്ങളുടെ ലൈക്കുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തുടർന്നുള്ള വീഡിയോ കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പോൾ വലിപ്പാ, നിങ്ങളെ പേരെന്തായിരുന്നു?
ആ എൻ്റെ പേര് മൊയ്തീനാണ്.
മൊയ്തീന്.
ആ മുറക്കത്ത്.
നിങ്ങളെ ഈ വാർഡ് ആദ്യം എട്ടായിരുന്നു, ഇപ്പൊ പത്താണ് അല്ലേ?
ആ ഇപ്പൊ പത്താണ്. ഇപ്പൊ പത്തയക്കണേ.
പത്താം വാർഡാണ്.
അപ്പോ പത്താം വാർഡ് അയക്കണേ ഈ ഇതില്.
ആ
ആദ്യം എട്ടാം വാർഡായിരുന്നു.
ആ ഇപ്പോഴേ ഇപ്പൊ നമ്മളെ എല്ലാവരും പ്രത്യേകിച്ച് കേരളത്തിലെ ആൾക്കാരൊക്കെ ഭയങ്കര ബേജാറിലാണ്.
ആ ആ
എന്താണ് ഇത് സംഭവം, എന്താണ് ഈ S I R എന്നുള്ള ഒരു വിഷയമൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ ബി എൽ ഒമാർ വീട്ടിൽ വരും, അപ്പൊ എന്നെ പോലെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ആർക്കും ഇല്ല.
ആ അതാർക്കും ഒരു ഐഡിയ ഇല്ല. ആ
ആ അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പത്താം വാർഡിൽ ഇവിടുത്തെ കുട്ടികളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് നിങ്ങളെപ്പോലത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാണല്ലോ, വലിയ ഉപകാരമായി തോന്നിയല്ലോ അല്ലേ?
ആ അതെ, ഇതൊരു വലിയ ഉപകാരമാണ്, വലിയ ഉപകാരമാണ്, യാതൊരു സംശയമില്ല.
ഉം. അപ്പൊ നിങ്ങൾക്കിപ്പോൾ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തന്നു, എന്നിട്ട് നിങ്ങൾ ബി എൽ ഒ കാണിച്ചാ?
അതെ, കാണിച്ചിട്ടില്ല. എല്ലാം വീട്ടിൽ വരട്ടെ, വീട് വരുമല്ലോ.
ആ വീട്ടിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കും.
അല്ലെങ്കിൽ അവര് എവിടെ വരണിച്ചാ അവര് വിളിക്കുമല്ലോ, ഇന്നോടത്തുണ്ട് അറിഞ്ഞിട്ട്.
ആ ഓക്കെ ഓക്കെ, അതെ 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 അതെ. അപ്പോൾ അതിൽ പ്രേക്ഷകർ മനസ്സിലാക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇവർ ഒരു മോഡൽ ഇതിൽ ഇവിടെ തയ്യാറാക്കിയാണ്, കാണുന്നുണ്ടോ?
ആ ആ അതെ, ആ
ഈ ഒരു മോഡലിൽ ഇവരെ പേരും ഡീറ്റെയിലും മറ്റുള്ള അവിടെ വീട്ടിൽ വരുമ്പോൾ ആ ഫോമിൽ ഫില്ല് ചെയ്യാനുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ അതിലുണ്ട്.
ബില്ല് ചെയ്യാൻ. അതെ,
അപ്പോൾ ഇനി നിങ്ങൾക്ക് വീട്ടിൽ നിന്നാണ് നിങ്ങൾ തന്നെയാണ് ഫില്ല് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ കുറച്ച് വിദ്യാഭ്യാസമുള്ള കുട്ടികളെ കൊണ്ട് നോക്കിയാണ് ചെയ്ത് കൊടുത്താൽ മതി.
ഞമ്മക്ക് ഇത് നോക്കിയാണ്ട് ചെയ്യാം. മനസ്സിലായോ?
അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ കൂടുതൽ വരട്ടല്ലേ?
നല്ല ഇത് ഒരു വലിയ ഉപകാരമായിട്ട് തന്നെ ഞാൻ കണക്കൂട്ടും.
അപ്പൊ ഇവര് സംഘടിപ്പിച്ച പോലെയൊക്കെയുള്ള പരിപാടികളായിട്ട് മറ്റുള്ളവർ വരികയാണെങ്കിൽ നിങ്ങളെ പോലത്തെ ആളുകൾക്ക് അത് വലിയ രീതിയിൽ ഉപകാരപ്പെടും.
വരികയാണെങ്കിൽ വലിയൊരു ഉപകാരമാണ്.
അപ്പോൾ ഓക്കെ, സന്തോഷം.
ഓക്കെ.
അപ്പൊ നിങ്ങളെ ഫോമൊക്കെ ഫില്ല് ചെയ്തില്ലേ?
അതെ അതെ.
ഫോമൊക്കെ ഫില്ല് ചെയ്ത് പോയി.
ചെയ് പേര് ഹഫ്സത്ത്.
എന്താ പേരെന്താ? ഓക്കെ, ഇപ്പൊ വീട്ടിലത്തെ എല്ലാവരും ഫോമും ഫില്ല് ചെയ്ത് തരണ്ട.
ആ, എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട് ചെയ്യാൻ.
ഓക്കെ, ഇപ്പൊ ഈ എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ടേ ഒരുപാട് ആൾക്കാർ, ഇപ്പൊ നിങ്ങളെ പോലത്തെ ഒരുപാട് ആളുകൾ വലിയ പ്രയാസത്തിലാണ്.
ഉം.
ഇതെന്താ സംഭവം, എങ്ങനെ ചെയ്യേണ്ടത്, വീട്ടിൽ ബി എൽ ഒമാർ വരുന്നു, ബി എൽ ഒമാർ വന്നിട്ട് എന്താ ചോദിക്കുക, അവർ തന്നെ ഫോമിൽ എന്ത് ഫില്ല് ചെയ്യണം എന്നൊരു ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല.
ഉം. ആ.
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു കൂട്ടാ ഒരു കൂട്ടായ്മയായിട്ട് രാവിലെ തുടങ്ങിയാണല്ലോ.
ഉം.
അപ്പൊ ഇതിന്റെ ഒരു മോഡൽ അവർ തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ മോഡൽ നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഈസിയാണ് നിങ്ങൾ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? സൗകര്യമായില്ല ഇതൊക്കെ?
നൂറ് ശതമാനം ഒരുപാട് ഒരു ഉപകാരപ്പെട്ടു. ഒരുപാട് നല്ല ആ സത്യം പറഞ്ഞാല് എനിക്കും വരുമ്പോ അറിയൂലായിരുന്നു.
ഒരുപാട് ഉപകാരം. ആ ആ
ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ചോദിച്ചറിഞ്ഞപ്പോ ഇത് ഇങ്ങനെ ഒരു സംഭവമാണെന്ന് അറിഞ്ഞത്. അപ്പൊ ശരിക്കും എല്ലാവർക്കും ഇതിനെ സംബന്ധിച്ച് എല്ലാം ഉപകാരപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്.
ആ ഉം ഓക്കെ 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 അപ്പോൾ ഞാനും തന്നെ ഇതൊരു കണ്ടന്റ് ആക്കുന്നത് ഒരു വീഡിയോ ആയിട്ട് ഒരു ന്യൂസ് ആയിട്ട് വിടുന്നത് വെച്ചാൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന കുറേ ആളുകൾ എല്ലാ ഏരിയയിലും ഉണ്ട്.
ആ,
അപ്പോൾ ഇവരൊക്കെ സംഘടിച്ച പോലെ ക്ലബ്ബുകൾ, അതുപോലെ പൊതുപ്രവർത്തകരൊക്കെ ഇതുപോലൊക്കെയുള്ള അവരവരെ ഏരിയകളിൽ ഇങ്ങനെ അവസരം ഒരുക്കുകയാണെങ്കിൽ ഈ പ്രായം ചെന്ന ആളുകൾക്കൊക്കെ അത് വളരെ സൗകര്യമാണ്.
നൂറ് ശതമാനം. ഉം. ഉം.
അപ്പം അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുക, അത്ര ആളുകളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാന്നും കൂടി ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
നൂറ് ശതമാനം. ഉം.
അപ്പോൾ ഓക്കെ, സന്തോഷം, thank you.
തീർച്ചയായും. ആ, Okay okay.
അപ്പോൾ ആഷിഖ് ഭായ്, നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ഒരു വലിയൊരു ഇപ്പോഴത്തെ സമൂഹം അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങളെല്ലാവരും ഭയപ്പാടിലാണ്.
യെസ്,
എന്താണ് S I R, B L ഒമാർ വീട്ടിൽ വരുന്നു, ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയം എങ്ങനെ എങ്ങനെ അതിനെ കവർ ചെയ്യണം എന്നുള്ളൊരു ഒരു പിക്ചർ ആരും എടുത്തില്ല. അപ്പോഴാണ് നിങ്ങളെ നേതൃത്വത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു സംവിധാനം നടക്കുന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇത് ഒരു സന്ദേശമായിട്ട് ഇപ്പോൾ സമൂഹത്തിന് കൊടുത്താൽ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. കാരണം നിങ്ങളിവിടെ എന്ത് ചെയ്യുന്ന ഒരുപാട് ആളുകൾ രാവിലെ തുടങ്ങിയതാണല്ലോ, ഇങ്ങനെ വരുന്ന ആളുകളെ വിളിക്കുന്ന അവർക്ക് വേണ്ടുന്ന ഫോമിന്റെ ഒരു മോഡൽ ചെയ്തു. എന്താണ് ഇതുവരെയുള്ള അനുഭവം? എന്താ?
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പിന്നെ എസ് ഐ ആർ വന്നതോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിയായ ഭീതിയിലാണ്. അവരെ ഭീതി തീർക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാന ഉദ്ദേശം. കാരണം പിന്നെ ഒന്നാമതായിട്ട് ഈ ഒരു എസ് ഐ ആറിന്റെ ആ ഒരു ഫോമിൽ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അവർ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ പേര് കാര്യങ്ങൾ ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും പക്ഷെ ഒരു കാര്യം ചെയ്യാനുള്ളത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് തപ്പിയെടുത്ത് ഇതിൻ്റെ അകത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ് അതിൽ ബേസിക് ആയിട്ട് പ്രയാസം ഉണ്ടാകുന്ന ഒരു സംഗതി. സാധാരണഗതിയിൽ ഇവ ഒന്നാമതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഈ വ്യക്തി അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഈ ആൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ ചെയ്ത വോട്ടർ പട്ടികയുടെ ക്രമ നമ്പർ നമ്മൾ ആദ്യം തപ്പിയെടുക്കണം.
സാധാരണ ബി എൽ ഒ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അത് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്ത് ചെയ്യണം, ഇവർ ഈ കാര്യങ്ങൾ മുഴുവൻ ഈ അവരുടെ ഫോം എടുത്ത്, അതായത് അത്രയും ബണ്ടിലുള്ള അതിൽ നിന്ന് അവരുടെ ഫോം പിക്ക് ചെയ്ത് അതിൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഇതുപോലെ കാര്യങ്ങൾ ഫില്ല് ചെയ്യണം. അപ്പം നമ്മൾ അതിന് ചെയ്ത ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ഒരു ഫോം സെറ്റ് ചെയ്തു, ഒരു മോഡൽ സെറ്റ് ചെയ്തു.
മോഡൽ, ഒരു മോഡൽ.
അഥവാ ബി എൽ ഒ വരുന്നതിന് മുമ്പായിട്ട് ജനങ്ങളുടെ അടുത്ത് ഇത്തരത്തിലുള്ള ഒരു ഫോമും കാര്യങ്ങളും ഫില്ല് ചെയ്ത് അവരെ കയ്യിലുണ്ടെങ്കിൽ ബി എൽ ഒ വരുന്ന ആ ദിവസം അവർക്ക് ഈ ഫോം നേരിട്ട് കൈമാറിയാൽ ബി എൽ ഒയുടെ പണി എളുപ്പമായി ഈ ജനങ്ങളുടെ ഭീതി ഒഴിവായി കിട്ടും ചെയ്യും. അവരുടെ കംപ്ലീറ്റ് ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിൻ്റെ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയമെടുക്കും നമുക്ക്. പക്ഷേ നേരെ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്തു വെച്ചാൽ ബി എൽ ഒ വരുമ്പോൾ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ വീട്ടിലിരിക്കേണ്ടുന്ന ഒരവസ്ഥ ഒഴിവായി കിട്ടുമെന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ആ ഒരു സംഗതി നമ്മൾ എന്ത് ചെയ്യുന്നത്, അവരുടെ പേര് ഉമ്മ ഉമ്മ ഉപ്പ, അതല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദർ, ഇവരുടെ പേരുകൾ അതിൻ്റെ അകത്ത് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് വരാകുന്ന ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പെൺമക്കളുടെ അവരുടെ വീട്ടിലെ അവരുടെ ഉമ്മയുടെയോ അവരുടെ ഉപ്പയുടെയോ അതല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദർ ഇവരുടെയോ ഡീറ്റെയിൽ ഒപ്പിക്കണം. അപ്പോൾ ബി എൽ ഒ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ബി എൽ ഒ വരുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കളക്ട് ചെയ്യാനുള്ള ഒരു സമയമോ സാഹചര്യമോ ഉണ്ടാകില്ല. ജനങ്ങൾ ആശങ്കയിലാണ്. അപ്പോൾ ജനങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ രാവിലെ തൊട്ട് ഭയങ്കരമായിട്ട് ഒഴുക്കാണ്. ഈ നാൽപ്പത്തിനാലാം ബൂത്ത് പറവന്നൂർ ചോലയുടെ ഈ ഒരു ക്യാമ്പുമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ ക്യാമ്പിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ഇങ്ങനൊരു പ്രയാസം വന്നപ്പോൾ യൂത്ത് ലീഗിൻ്റെ മീറ്റിംഗ് കൂടുകയും വാർഡ് തല മീറ്റിംഗ് കൂടുകയും ആ മീറ്റിങ്ങിൻ്റെ അകത്ത് നിർദ്ദേശം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ക്യാമ്പ് ഇപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലിനി ബാക്കി വരുന്ന ആളുകളെ വീണ്ടും ക്യാമ്പുകൾ സെറ്റ് ചെയ്ത് നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ഇന്ന് ഇവിടെയാണെങ്കിൽ നാളെ മുക്കിലപ്പീടിയ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റൊരു ക്യാമ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒട്ടുമിക്ക ആളുകൾക്കും ആ ഒരു ആശങ്ക അതോട് കൂടിയിട്ട് തീരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയും ആളുകളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരു ക്യാമ്പിലൂടെ അവരെ അത് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം. അത് യൂത്ത് ലീഗ് സജ്ജമായിട്ട് ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ കൽപ്പകഞ്ചേരി പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് നമ്മൾ മറ്റുള്ള ആളുകളുടെ അടുത്തും അഥവാ മറ്റുള്ള നമ്മുടെ എല്ലാ വാർഡുകളിലേക്കും നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. വൈകാതെ തന്നെ അവിടുത്തെ യൂത്ത് ലീഗിന്റെ മുഴുവൻ പ്രവർത്തകരും ഇതിൻ്റെ അകത്ത് സജ്ജ സജ്ജരായിട്ട് വാർഡിൻ്റെ അകത്തുണ്ട്. അപ്പോൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഈ ഒരു വാർഡിൻ്റെ അകത്തുനിന്ന് ഈ ഈ യൂത്ത് ലീഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുകയും അത് വളരെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ആശങ്ക വേണ്ട. ഈ പറവന്നൂർ പ്രദേശത്തെ ഈ ഒരു പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും എല്ലാ ആശങ്കകളും തീർക്കാകും വിധം ഇവിടെ യൂത്ത് ലീഗ് കൂടെയുണ്ട്, മുസ്ലിം ലീഗ് കൂടെയുണ്ട് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
എന്തായാലും നിങ്ങൾ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പായിട്ട് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് പോകുന്ന ആളുകൾ, അവരവരുടെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് പോകുന്ന ആളുകളോട് ഒന്ന് രണ്ടോ പേരോട് ഞാൻ അഭിപ്രായം ചോദിച്ചിരുന്നു. അതായത് ആണുങ്ങളുടെ ഭാഗത്ത് ഒരാളോടും സ്ത്രീകളുടെ ഭാഗത്ത് മറ്റൊരാളോടും. ഈ രണ്ട് പേർക്കും രണ്ടുപേർക്കും പറയാനുള്ളത് എങ്ങനെയുള്ള ഒരു സംവിധാനം അവരെ ഒരുപാട് അവർക്ക് ഒരുപാട് ഉപകാരപ്രദമായി എന്നുള്ളതാണ്. കാര്യം അവർ വലിയ ടെൻഷനില്ലേ, എന്തൊക്കെ ഇത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നിങ്ങളെ ഒരു പറ്റം യുവാക്കൾ രാവിലെ തുടങ്ങിയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റുള്ള പിന്നെ ഒരു പ്രത്യേകം ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം, കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും പാർട്ടിക്ക് നിർദ്ദേശം കൊടുക്കും, യൂത്ത് ലീഗിന്റെ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് എല്ലാ വാർഡുകളും ഈ ഒരു സംവിധാനം കൊണ്ടുവരികയാണെങ്കിൽ അത് ഉപകാരപ്രദമാകും. അതിന് നിങ്ങളെ മുന്നിട്ടെടുക്കുന്നെന്ന് അറിഞ്ഞു പ്ലാൻ ചെയ്യുന്നു.
തീർച്ചയായിട്ടും ആ രീതിയിൽ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
വൈകാതെ തന്നെ ഇൻഷാല്ല മറ്റുള്ള എല്ലാവരും എല്ലാ ടീമുകളും ഏകദേശം ഏറ്റെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അവർ അവരുടെ സമീപിക്കുന്ന ആളുകളുടെ ഫോൺ ത്രൂവും കാര്യങ്ങളൊക്കെ ഇവർ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
യൂത്ത് ലീഗ് എല്ലാ വാർഡിൻ്റെ അകത്തും കൃത്യമായിട്ട് സജ്ജീകരണത്തോട് കൂടിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഇത്തരത്തിലൊരു ക്യാമ്പിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അത് ഉപകാരമാണ്.
ഉം.
കാരണം ഇതിന് ഫില്ല് ചെയ്യുന്നതിൻ്റെ അപ്പുറം ബി എൽ ഒ തരുന്ന ഒരു പേപ്പറുണ്ട്, ബി എൽ ഒ തരുന്ന ഒരു ഫോമുണ്ട്.
ഉം. ഉം.
ആ ഫോമിൻ്റെ അകത്ത് തെറ്റ് സംഭവിക്കാതിരിക്കാൻ തീർച്ചയായിട്ടും ഇതൊരു ഉപകാരപ്പെടും.
ഉം. ഉം.
കാരണം മുൻകൂട്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അകത്ത് തെറ്റുകൾ സംഭവിച്ചാൽ പോലും ഒരു പ്രയാസവും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് ക്ലിയർ ആക്കി എന്തെങ്കിലും തെറ്റ് തെറ്റോ തിരുത്തലുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ബി എൽ ഒയുടെ കയ്യിലെത്തുമ്പോൾ ബി എൽ ഒക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആ ഫോമിൻ്റെ അകത്ത് വേറൊരു തെറ്റുകളോ കാര്യങ്ങളോ ഇല്ലാണ്ട് പോകാനും കൂടെ ഇത് ഉപകാരപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും. ഉം. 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 ഉം.
ഏതായാലും പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് എന്നുള്ളതൊക്കെ വീണ്ടും ഈ വാർഡ് കമ്മിറ്റിയെ അതല്ലെങ്കിൽ ഈ വാർഡുമായി ബന്ധപ്പെട്ട യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകരെയും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് ഇത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ഇവരതിനെ കൊണ്ടുപോയി എന്നുള്ളത് കൊണ്ട് തന്നെ.
ഉം. ഉം.
Okay, ഇത്രയാണ് ഇതിൻ്റെ.
Okay, thank you, thank you.